നമസ്കാരം മാന്യ പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ഒലവക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മുൻപിലിരിക്കുന്നത്. ഇവിടെ പാലക്കാട് ഇറങ്ങിയിട്ട് നടേശൻ എന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാകെ രണ്ട് നടേശന്മാരെ ഇത്ര കണ്ട് സുപരിചിതരായിട്ടുള്ളൂ. അതിലുള്ള ഒരു നടേശൻ എന്ന് പറയുന്ന വ്യക്തിയുടെ, മാന്യ വ്യക്തിയുടെ വീട്ടിലാണ്. പുള്ളിയുടെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നടേശൻ സാറിലേക്ക് തന്നെ നേരിട്ട് പോവുകയാണ് നമ്മൾ. നടേശൻ ജി നമസ്കാരം.
നമസ്കാരം സാർ.
BJPയുടെ ആ ഒരു ലേബലിൽ നിന്ന് തന്നെ ജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലെ?
നമസ്കാരം.
ഇപ്പൊ നിലവിൽ കൗൺസിലർ ആണല്ലോ.
അതെ അതെ അതെ, നല്ലൊരു കൗൺസിലർ.
ഓക്കെ, എത്ര വർഷമായി BJPയുടെ ടിക്കറ്റിൽ ജയിക്കലുടങ്ങി?
ഞാൻ 2005 ഫസ്റ്റ് പട്ടിക്കര വാർഡില് 40-ാം വാർഡില് 150 വർഷം ജയിക്കാത്ത കോൺഗ്രസ് മാത്രം ജയിക്കുന്ന ഒരു കുത്തക വാർഡാണ്.
ആ ഓക്കെ. ആ ആ ആ
അവിടെ 150 വോട്ട് വർഷത്തിന് ശേഷം BJP 100 വോട്ടിന് ജയിച്ചു. അതിനുശേഷം ഇത് വടക്കന്തറ പറയുന്ന സ്ഥലം, ഈ വാർഡ് ഇത് പാലക്കാട് നഗരസഭ 50-ാം വാർഡാണ്.
ആ
അന്ന് കേരളത്തിൽ വെച്ച് എപ്പോഴും കേരളത്തിൽ വെച്ച് ഏറ്റവും ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥലമാണ്.
ഓക്കെ.
ആ 10-15 കാലഘട്ടത്തിൽ എനിക്ക് 1167 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതിനുശേഷം തുടർന്ന് ഞാൻ അടുത്തത് ജൈനിമേട് പറയുന്ന സ്ഥലം 100% മുസ്ലിംസ് ഏരിയയിലാണ്, 50-50 മുസ്ലിംസാണ്.
ഓക്കെ.
അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ 325 വോട്ട് തോറ്റ സ്ഥലമായിരുന്നു. ഞാൻ പോയിട്ട് കഴിഞ്ഞ വർഷം 15-20 കാലഘട്ടങ്ങളിൽ അവിടെ പിന്നെ 575 വോട്ട് ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഞാൻ ഇപ്പോൾ പോയ സ്ഥലം എന്ന് പറയുന്ന സ്ഥലം മറ്റേ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പാലക്കാട് നഗരത്തിലെ കുന്നമ്പുറം പറയും. അവിടെ ഞാൻ 1551 ഹിന്ദു, 1492 മുസ്ലിംസ്, ആ ഒരു ലെവലിലാണ് അവിടെ പോകുന്നത് മൊത്തം ജനസംഖ്യയും ആ കാര്യങ്ങളൊക്കെ. അവിടെ വെറും 52 ആൾക്കാരുടെ വ്യത്യാസമേ വരുള്ളൂ. ബാക്കി 100% അവരുണ്ട്, 100% നമ്മളും. അവിടെ ഞാൻ 7 വോട്ടിനാണ് ഇപ്രാവശ്യം ജയിച്ചത്. ഈ 7 വോട്ട് ജയിക്കുക പറഞ്ഞാൽ തന്നെ ഈ പാകിസ്ഥാനിലെ പെഷവാറും റാവൽപിണ്ടിയും പൂഞ്ച് മറ്റേതിലൊക്കെ ജയിച്ച പോലെ ആ ഒരു ജയമാണ് എനിക്കിവിടെ പ്രാവശ്യം ഉണ്ടായത്.
അതുപോലെയാണ്. ഓക്കെ ഓക്കെ. ഇവിടെ ജാതീയ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ പ്രവർത്തിക്കാറുണ്ടോ? ഇങ്ങനെ ഉണ്ട്.
100%. എൻ്റെ വാർഡിലെ നമുക്ക് ഭാരതീയ ജനതാ പാർട്ടീൻ്റെ പ്രഖ്യാപിത നയമാണ് justice for all, appeasement for none.
Okay.
ആരോടുമില്ല പ്രീണനം, എല്ലാവർക്കും തുല്യനീതി ചെയ്യണം.
Yes yes.
ഞാനും ഇവിടെ മുസ്ലിംസും ക്രിസ്ത്യാനിയും ആരായിക്കോട്ടെ അവരെൻ്റെ സുഹൃത്തുക്കളാണ്. അത് ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ അവനാണ്. ജയിച്ചു എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടിക്ക് നിറമില്ല. പിന്നെ ഞാൻ ഒരു മാതൃഭൂമി സപ്ലിമെന്റ് വരെ ഉണ്ടായിരുന്നു, ഞാനൊരു കോപ്പി അയച്ചു തരാം സാർക്ക്. അതിൽ ഒരു കൊടികളുടെ നിറമില്ല നടേശന്, അതാണ് എൻ്റെ വന്നിരിക്കുന്നത്. ഇപ്പം എനിക്കിവിടെ എന്നാ അസുഖമായിട്ട് വളരെയധികം ഗുരുതരമായ അസുഖമായിട്ട് ഇവിടെ തുടരാണ്.
ക്യാപ്ഷൻ വരുന്നത്. എന്താണ് ശരിക്കും അസുഖം? ഞാൻ ഒരുപാട് കേട്ടത് കൊണ്ട് തന്നെയാണ് നേരിട്ട് വന്നത്. എന്താണ് ശരിക്കും അസുഖം? ഒന്ന് പ്രേക്ഷകരോട് വിവരിക്കാം.
തീർച്ചയായിട്ടും ഞാൻ പാലക്കാട് നഗരത്തിൽ അനേകം സമയവും നേരമൊന്നും നോക്കാണ്ട് പണ്ടാരോ പറഞ്ഞതുപോലെ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പറഞ്ഞതുപോലെ ഒട്ടനവധി പരിപാടികൾക്ക് രാവില്ല പകലില്ല ഒരു ഗുണത്തിനും കിട്ടില്ല.
വീട്ടുകാർക്ക് ഒരു ഗുണത്തിനും കിട്ടില്ല എന്ന് പറയാം സത്യത്തില്.
അതാണ് എപ്പോഴും ഞാൻ വീട്ടുകാരായിട്ട് എപ്പോഴും ദിവസം ചണ്ടയാണ്. അതിൻ്റെ അവർ ഉറങ്ങാൻ എണീക്കുന്ന മുമ്പ് ഞാൻ പോയിട്ടുണ്ടാവും, ഉച്ചയ്ക്ക് വരും.
ഓക്കെ ഓക്കെ. ആ
രാവിലെ അവിടെ നിന്ന് 6 മണിക്ക് പോകും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, 12:30-ക്ക് വരും. 12:45 കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയാൽ പിന്നെ വൈകുന്നേരം 5 മണി 6 മണിക്ക് ഉച്ച ഊണ്. അത് കഴിഞ്ഞ് രാത്രി 11 മണി 12 മണി, വീണ്ടും രാവിലെ 6 മണിക്ക് ഓടി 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 ഓടിയിട്ട് അവസാനം ഞാൻ വട്ടമല, പാലക്കാട് നഗരത്തിലെ 3 ക്ഷേത്രങ്ങളെ മുഴുവൻ ക്ഷേത്രം കുംഭാഭിഷേകം ചെയ്തിട്ടുണ്ട്. ഒന്ന് മറ്റേ മന്നഞ്ചിറ റോട്ടില്, ഒന്ന് GB റോട്ടില്, ഒന്ന് വട്ടമല ക്ഷേത്രം. പാലക്കാട് നഗരത്തിലെ സുപ്രസിദ്ധമായ ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് വട്ടമല. ഒരു പുഴയുടെ നടുവിലാണ്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഭാരവാഹികളുണ്ട് അതിന്, പക്ഷെ ഒരാളും ഇല്ല. അവരെല്ലാവരും കൂടി എന്നെ നിർബന്ധപൂർവ്വം കൊണ്ടുപോവുകയും അവിടെ പോയി നിന്ന് അടുത്ത് ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിലെ പ്രേതങ്ങൾ മുഴുവൻ അത് എന്റെ വാർഡിലാണ്. ആ അമ്പലത്തിൽ പോയി ഇറങ്ങുകയും അവരുടെ ശല്യം, അവരുടെ സ്ഥലത്ത് ആരാണോ കുഴപ്പമുണ്ടാക്കാൻ വരുന്നത്, സ്വാഭാവികമായിട്ട് ആരാണ് കുംഭാഭിഷേകം നടത്തുന്നത് അവനൊരു പ്രശ്നം വരാറുണ്ട്. അങ്ങനെ വീണ് കാലിന്റെ എല്ല് നീളത്തിൽ പൊടിഞ്ഞു പാലാലയത്തേക്ക് മാറ്റിയിട്ട് അതിന്റെ ഇപ്പൊ 6 മാസം കഴിഞ്ഞ ശേഷം പുനർ എന്താണ് ചെയ്യേണ്ട സമയത്ത് അതിനൊരു പരിഹാരം ചെയ്ത് പിന്നെ തുടങ്ങിയിട്ട് 2 കോടി രൂപയുടെ അമ്പലം ക്ഷേത്രം കൊണ്ടുവന്നു, 1 കോടി രൂപയുടെ പാലം കൊണ്ടുവന്നു, 50 ലക്ഷം രൂപയുടെ നമ്മുടെ ഭിത്തി കൊണ്ടുവന്നു, പുഴ ഭിത്തി കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഓടി സമയത്ത് അവസാനം ഞാൻ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനെ കാണുകയും ഞാൻ ഒ രാജഗോപാൽജി ഓണറബിൾ പഴയ MLA Rajagopal, ഇപ്പോഴത്തെ പത്മഭൂഷൺ അവാർഡ് ജേതാവ് ഒ രാജഗോപാൽജി കൊണ്ട് പോയിരുന്നു. അപ്പൊ രാജഗോപാൽജി കൊണ്ട് നിർബന്ധമായിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നെ കൊണ്ട് പറഞ്ഞിരുന്നു, ആ ചിന്താ മുദ്കറോ മേ ജറൂർ ആയെങ്കിൽ പാലക്കാട് പിന്നെ മുരുകൻ ടെമ്പിൾ അത് ഹിന്ദി അത് നിർബന്ധമായിട്ട് ഞാൻ വന്നിരിക്കും, നീ ചിന്തന വിട്, നിന്റെ കൂടെ ഉണ്ടാവുന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെ ചില സെക്യൂരിറ്റി അവിടുത്തെ ഇത് കഴിഞ്ഞ പറയാം, ഇത് സെക്യൂരിറ്റിന്റെ കടുത്ത പ്രശ്നങ്ങൾ കാരണം വരാൻ പറ്റിയില്ല. എന്നാൽ ഈ അമ്പലത്തേക്ക് വരാന്നുള്ള സമയത്ത് ഞാൻ വിളിച്ചവർ രാമനിലയത്തിൽ വരെ ഒരു ബുക്ക് വരെ ചെയ്തു. അപ്പൊ എനിക്ക് തല ഇങ്ങനെ ചുറ്റാൻ തുടങ്ങി, വളരെയധികം കണ്ടീഷൻ മോശമായി. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, സാറ് എന്തായാലും കാശിക്ക് ഞാൻ പോയിക്കോളി, അങ്ങനെ പോയി. അങ്ങനെ പിന്നെ ഞാൻ നിൽക്കുമ്പോഴേക്ക് പരിപാടിക്ക് മുമ്പ് തന്നെ തലചുറ്റി വീഴുകയുണ്ടായി. നോക്കിയ സമയത്ത് തലയിൽ വലിയൊരു മുഴയുണ്ടായിരുന്നു. അപ്പൊ അതും കൊണ്ട് നോക്കിയ സമയത്ത് പരിപാടി കഴിഞ്ഞ് 6-ാം തീയതി സോമ കടന്നിറങ്ങി. 7-ാം തീയതി കഴിഞ്ഞിട്ട് വീട്ടുകാരെ നിർബന്ധം ശല്യം വയ്ക്കേണ്ടതാണ് ഡോക്ടർമായി പോയി കണ്ടു. അങ്ങനെ കണ്ട സമയത്താണ് ഗംഗാര സാറാണ് പറഞ്ഞത്, ചുരുക്കത്തിൽ പറയണ ഗംഗാര സാർ എറണാകുളം തലയുടെ ഈ ഭാഗത്ത് വലിയൊരു മുഴയായിരുന്നു.
തലയുടെ ഏത് ഭാഗത്താണ്?
അപ്പൊ ഗംഗാര സാർ പറഞ്ഞത് ക്യാൻസറാണ്, നിങ്ങൾ ഇവിടേക്ക് ഇത്ര ദൂരത്തേക്ക് വരണ്ട, നിങ്ങൾ നേരെ ഇവിടേക്ക് പോകുക പറഞ്ഞു. കോയമ്പത്തൂർ പോയിക്കോളൂ, 60 60 120 കിലോമീറ്ററേ ഉള്ളൂ, 50 കിലോമീറ്ററിനുള്ളിൽ എത്താം, എന്നാൽ 120 കണക്കായിക്കോളൂ. അപ്പൊ ആ ഇതിൽ എത്തിക്കോളാം, നിങ്ങൾ ഫ്രീ ആയിട്ട് പെട്ടെന്ന് അവിടെ എത്താൻ പറ്റും പറഞ്ഞു. അങ്ങനെ അവിടെ പോവുകയും പോണ സമയത്ത് നമ്മൾ മറ്റേ ഇവിടുത്തെ ജാർഖണ്ഡിലെ ഗവർണർ ശ്രീ മറ്റേ ഇദ്ദേഹം CP Radhakrishnan, അദ്ദേഹം കോയമ്പത്തൂർ MP ആയിരുന്നു, ആ പ്രദേശത്തെ MP ആയിരുന്നു. അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ട്. അപ്പൊ നേരെ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അവിടുന്ന് ബന്ധപ്പെടാൻ പറഞ്ഞിരുന്നു. അത് പ്രകാരം അദ്ദേഹം ബന്ധപ്പെട്ടു. അപ്പോൾ പോകുമ്പോൾ ട്രീറ്റ്മെന്റ് നോക്കുന്ന സമയത്ത് എൻ്റെ തലച്ചോറിലാണ്, ബ്രെയിനിലാണ് ക്യാൻസർ, അതോടൊപ്പം തന്നെ എല്ലാ ബോണിലും ക്യാൻസറാണ്, ഹൃദയത്തിലെ ക്യാൻസറാണ്, അതോടൊപ്പം തന്നെ കിഡ്നിയിൽ ക്യാൻസർ, മുഴുവൻ ശരീരം മുഴുവൻ ലെഫ്റ്റ് സൈഡ് മുഴുവൻ ക്യാൻസർ. ഈ അർദ്ധനാരീശ്വരൻ പറയുന്ന മാതിരി പകുതി മുഴുവൻ എൻ്റെ ക്യാൻസർ, ഒരു സൈഡ് മുഴുവൻ ഭയങ്കര പ്രശ്നം. അപ്പൊ ഏത് ഏത് കീമോതെറാപ്പിയോ റേഡിയേഷനോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇത് ഏത് പോലത്തെ ചെയ്യാം? അപ്പൊ അവർ പ്രശ്നം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു നമുക്കത് ഇമ്മ്യൂണൽ തെറാപ്പി പറഞ്ഞ പുതിയ സംവിധാനം, മുടിയൊന്നും പോവില്ല, ക്യാൻസറുകൾ പള്ളി ക്യാൻസറുകളൊക്കെ മുടിയൊക്കെ പോകും, ഇതത് പോവില്ല. അപ്പൊ അത് ഒരു മാസത്തിൽ രണ്ടെണ്ണം അടിക്കണം, 15 ദിവസം 15 ദിവസം. അങ്ങനെ 2,80,000 രൂപ അത് വരും. അങ്ങനെ നമ്മൾ 10 എണ്ണം ആദ്യത്തെ എടുത്തു, 5 എണ്ണം പൈസ എടുത്താൽ രണ്ടെണ്ണമാണ്, ആ 10 എണ്ണം കിട്ടും. അങ്ങനെ നമ്മൾ ഒന്നും ചേട്ടൻ ഒരു വട്ടം കഴിഞ്ഞു. ഇനി അടുത്ത് ചോദിച്ചു,
ഇനിയിപ്പോ അടുത്തത് എന്താണ് ചെയ്യേണ്ടത്?
മഞ്ഞക്കമല 40 വരാൻ പാടുള്ളൂ പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് 30 വരാൻ പാടുള്ളൂ. എനിക്ക് 448 ആയിരുന്നു. സ്പോട്ടിൽ ഓഫ് ആകണ്ട, എഞ്ചിൻ ഓഫ് ചെയ്യണ മാതിരി ഓഫ് ചെയ്യണം. അതുപോലെ 4 ഇൻസിഡന്റ്, ഹാർട്ട് ബീറ്റ്, അതുപോലെ തന്നെ ഇവിടെ വീട്ടിൽ മറ്റേ സോഡിയം കമ്മിയായിട്ട് കംപ്ലീറ്റ് അൺകോൺഷ്യസ് ആയിട്ട് 10-15 ദിവസം 10 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ബാക്കിയെല്ലാം കൂടിയിട്ട് ഒരു 10 ദിവസം, അങ്ങനെ 10-20 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ അത് കിടന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇത് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നാണ്, 10 ദിവസം മരുന്ന് അടിച്ചിട്ട് അതിനൊരു ഗുളിക അടിക്കണം, ഇത് വരാതിരിക്കാൻ കവറിങ് ആയിട്ട് ചെയ്യണം പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് ചെറിയ പൊടിയൊക്കെയുള്ള ഒരു ഗുളികയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മാറുമ്പോൾ സാധനം അടിച്ചിട്ട് എനിക്ക് അങ്ങനെ 5 സൈഡ് എഫക്റ്റ് വന്നപ്പോൾ ഡോക്ടർ നിർത്തി. അപ്പം നിങ്ങൾക്ക് വീണ്ടും അത് നമുക്കിത് ചെയ്യണം, അപ്പോൾ ഇത് ചെയ്യണം പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ 5 എണ്ണം അടിക്കാൻ 10 ലക്ഷം 14 ലക്ഷം രൂപ വേണം. അത് കഴിഞ്ഞ് ബാക്കി അതോടൊപ്പം അടുത്ത കൊല്ലം വരെ ഇത് ചെയ്യേണ്ട കേസാണ്.
അപ്പോ എത്ര തവണ, അതായത് ഇപ്പൊ ഓരോ ടേമിൽ 10 എണ്ണം അടിക്കണല്ലോ. ആദ്യത്തെ 10 എണ്ണം അടിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ അടുത്തത് ആ
അല്ല ഇനിയാണ് അടിക്കാൻ പോണത്. കഴിഞ്ഞ ജനുവരിയിൽ 19-ാം തീയതി 10 എണ്ണം അടിച്ചു. ഇനി അടുത്തത് ഈ വരുന്ന ഫെബ്രുവരിയിൽ ഒന്നടിക്കണം.
ആ ആ ആ ആ
അപ്പോൾ പൈസ എടുത്ത് 2,50,000-ത്തിന്റെ കിഴിഞ്ഞു.
ഉം ഉം ഉം
ഇനി അടുത്തത് ഫെബ്രുവരി 15-ാം തീയതി പോകുമ്പോൾ 2.50 കെട്ടണം.
കുറയാം.
അപ്പം അതും കിട്ടും, അപ്പുറത്തേക്കും കിട്ടും.
ഉം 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 ഉം
അങ്ങനെ പോയിട്ട് 10 എണ്ണം കഴിഞ്ഞാൽ ബാക്കി 19 14 ബാക്കിയുണ്ട്.
ഉം. ഇത് എത്ര കാലം അടിക്കേണ്ടി വരും എന്നുള്ളത് പറഞ്ഞിട്ട് ഒരു വർഷം.
ഒരു കൊല്ലം, ഇല്ല ഒരു കൊല്ലം അടിച്ചാൽ നിങ്ങൾക്ക് ക്ലിയറായി വേണം.
Okay okay okay.
അത് അങ്ങനെയാണ് സംഭവം. അപ്പോൾ പുതിയൊരു പ്രത്യേക ഒരു സംവിധാനത്തിലൂടെ 10 എണ്ണത്തിന് കാശ് കൊടുത്ത് വാങ്ങിയാൽ 14 എണ്ണം ഫ്രീ ആണ്.
ഉം ഉം ഉം.
19,30,000 രൂപയുടെ മരുന്ന് ഫ്രീ ആണ് വേറൊരു സംവിധാനത്തിൽ.
ഓ. ഉം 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 ഉം.
നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറൊക്കെ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്.
ആ ആ. ഓക്കെ.
എല്ലാ ആൾക്കാരും അറിയപ്പെടുന്നവരൊക്കെ കുറേ ആൾക്കാർ എല്ലാവരും കൊണ്ട് സഹായിക്കുന്നുണ്ട്.
ഉം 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 ഉം
ഇന്നലെ മറ്റേ രാജേഷ് നാദാപുരംജി 1 ലക്ഷം രൂപ അയക്കുകയുണ്ടായി.
ഉം ഉം. ഓക്കെ.
അതുപോലെ തന്നെ പാലക്കാട് ഇറാം ഗ്രൂപ്പിൻ്റെ ചെയർമാൻ 1 ലക്ഷം രൂപ അയക്കുകയുണ്ടായി.
ഉം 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 ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ഒന്ന് ഇതിലോ ഒന്ന് അതിലോ അങ്ങനെ പൈസയൊക്കെ അയക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
ഒരുപാട് ആൾക്കാരുടെ സഹായം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് വലിയൊരു അസുഖമായി കിടക്കുമ്പോൾ കൂടെ വന്ന് സഹായിക്കുക, അതൊരു വലിയൊരു സംഭവമാണ്.
അതെ അതെ. ഉം ഉം. അതെ അതെ.
നമ്മളെല്ലാവരെയും ഒരേമാതിരി കാണുക, ഒരേമാതിരി ചെയ്യുക.
ഉം ഉം ഉം.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമാണെങ്കിൽ നമ്മളെല്ലാവരും തേടി വരും എന്നുള്ളതിൻ്റെ 100% ശരി.
യെസ്. അതെ അതെ.
ഇന്ന് ഭാരതീയ ജനതാ പാർട്ടീൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ രാധാകൃഷ്ണൻജി വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ സാറ് കണ്ടില്ലേ, പണ്ട് ഞാൻ പഠിക്കുമ്പോൾ ബസ്സിൽ കൊണ്ടുപോയാൽ ആ ഒരു ബന്ധത്തിൻ്റെ പേരിൽ ഇവിടെ വരികയും അദ്ദേഹം ഒരു സഹായം ചെയ്യുകയൊക്കെ ഉണ്ടായി.
ഉം ഉം ഉം. അതെ അതെ അതെ. ആ ആ ആ. കണ്ട്. അതെ അതെ.
സാറ് കാണുക തന്നെ ചെയ്തു, നമ്മൾ വെറുതെ ഉണ്ടാക്കി പറയല്ല, ഒരു സന്തോഷം.
അതെ അതെ, കണ്ട് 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 കണ്ട്.
അതേമാതിരി ചിറ്റൂരിൽ പ്രതികരണം മതി, ജനതാദൾ കൃഷ്ണൻകുട്ടീൻ്റെ സ്വന്തം ആൾക്കാരാണ്, അവരെല്ലാവരും ഇവിടെ വന്ന് വളരെയധികം നമ്മുടെ കദളീവനം ഹാളിലിരുന്ന് ഒരു സൗഹൃദ സംഘം ഒരു 60-70 ആൾക്കാരുണ്ടായിരുന്നു.
ഉം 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 ഉം
വെറും ജനതാദൾ, എക്സ്ക്ലൂസീവ് ജനതാദൾ. അവരൊക്കെ ഇരുന്ന് അവരെ കൊണ്ട് സഹായം, ഒരു ഇതിൽ ഒരു ചെറുതായിട്ടൊരു സഹായം, അവരൊപ്പം 2-3 മണിക്കൂർ കഥകൾ പറയലും, അങ്ങനെ വലിയൊരു സന്തോഷം. അവർ ജനതാദളുകാർ പോലും സന്തോഷം വിചാരിക്കും. എനിക്ക് ആദ്യമേ സഹായിച്ചത്, ഏറ്റവും വലിയ സഹായം ഉണ്ടായിരുന്നത് നമ്മുടെ ആരാധ്യനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻജിയാണ്. സുരേന്ദ്രൻജി മീറ്റിംഗ് കൂടുകയും കേരളത്തിൽ കേരളത്തിന്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് എനിക്ക് 5 ലക്ഷം രൂപ, ഇപ്പോഴടക്കം NRG അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. നടേശന്റെ കേസ് പറഞ്ഞാൽ 5 ലക്ഷം പാസ്സാക്കിയ തീരുമാനമാണ്. അത് ചെയ്ത് വലിയൊരു കാര്യമാണ്. കേരളത്തിൽ നിന്നവർ ആരും കിട്ടിയില്ല. ഇനി ഇതുകൊണ്ട് എന്നെക്കാരണം ഇത് പറഞ്ഞതുകൊണ്ട് ഇനി അടുത്ത ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല.
ആ സുരേന്ദ്രേട്ടനും സംസ്ഥാന ഭാരവാഹികളും പ്രത്യേകിച്ച് സുഭാഷ് ജി, അതേപോലെ തന്നെ നമ്മുടെ പഴയ സംഘടനാ സെക്രട്ടറി ഗണേഷ് ജി, എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് ഒറ്റയെടുത്ത് തീരുമാനം.
യെസ് യെസ്. ഉം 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 ഉം. ആ ആ. ഓക്കെ.
എൻ്റെ കാര്യത്തിന് ഒരാളും എതിരില്ല, ഒരാളും തർക്കമില്ല.
ഉം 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 ഉം.
നടേശന്റെ കേസ് പറഞ്ഞപ്പോൾ വേറെ ഒന്നും മുൻപിൽ ആലോചിക്കാണ്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ അതെ. ഉം ഉം
ആ ടീമിലുള്ള എല്ലാവരും മനസ്സ്, പ്രത്യേകിച്ച് എനിക്ക് K സുരേന്ദ്രൻജീനെ മറക്കാൻ സാധിക്കില്ല.
ഉം ഉം
അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് രാത്രി വന്ന് 10 മണിക്ക് എത്തിയത്, 10:30-ക്ക് പോകുമ്പോൾ തന്നെ 12:30 മണിയായി.
ഉം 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 ഉം
ഇറങ്ങിപ്പോയി അവിടെ എത്തിയിട്ടാണ് പിന്നെ ഓടി വന്നിട്ട് മറന്നിട്ട് എനിക്ക് എടുത്ത് തരികയുണ്ടായി.
ഉം ഉം ഉം.
ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നിന്നില്ല.
ആ ആ.
ഒരു വലത് കൈ വിടുമ്പോൾ ഇടത് കൈ പോലും അറിയാൻ പാടില്ല എന്നൊരു സിദ്ധാന്തമാണ് സുരേന്ദ്രേട്ടൻ്റെ.
ഓക്കെ.
എന്തായാലും ചെയ്തതിൽ വളരെ സന്തോഷം.
ഉം
തുഹം കാമയേ രാജ്യം ന സ്വർഗം ന പുനർഭവം കാമയേ ദുഃഖദുപ്താന പ്രാണിന മാർത്തിനാശന.
ഉം ഉം. യെസ്.
നമ്മൾ ജീവനോടിരിക്കുമ്പോൾ ഒരു പക്ഷി പോലും സങ്കടപ്പെടാൻ പാടില്ല എന്നൊരു വലിയൊരു സിദ്ധാന്തം അന്ന് നടപ്പിലാക്കേണ്ടത്.
ഉം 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 ഉം
പാർട്ടിയുടെ പ്രഖ്യാപിത നയം justice for all, appeasement for none.
ഉം. yes.
Party നമ്മിൽ അർപ്പിതമായ കർത്തവ്യം പരിപൂർണമായിട്ട് നല്ല രീതിയിൽ ചെയ്യുക.
ഉം ഉം ഉം.
ഒരാളിനെ കൊണ്ടും പഴി കേൾക്കേണ്ട, നല്ല രീതിയിൽ.
യെസ്.
ഇപ്പോൾ വന്ന ആൾക്കാർ നിങ്ങളുടെ, ഞാൻ എത്ര വർഷങ്ങൾക്ക് മുമ്പ് കണ്ട അവർ പറയണ വാക്കുണ്ട്, എവിടെ ഇറങ്ങിയിട്ട് ആരോ പറഞ്ഞ നടേശൻ്റെ വീട് ഒരു ആട്ടോ ഇറങ്ങിയിട്ട് പാലക്കാട് എവിടെ നിന്ന് ഇറങ്ങി ആരെ ആട്ടോ ആയിക്കോട്ടെ, നടേശൻ്റെ വീട് പറഞ്ഞാൽ കൃത്യമായിട്ട് വരുന്നു.
ഉം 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 ഉം. യെസ്. ഉം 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 ഉം.
ആ രീതിയിലേക്ക് എന്നെ വളർത്തിയ ആ പാർട്ടിയും ദൈവങ്ങൾക്കും എല്ലാവർക്കും നമസ്കാരം.
പ്രേക്ഷകരെ കേട്ടില്ലേ, നടേശൻ സാറ് അദ്ദേഹമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാല് അൺലിമിറ്റഡ് ആണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് ഞാനിവിടെ വന്ന സമയത്ത് തന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അത്ര കണ്ട് ജനമധ്യത്തിൽ മാത്രം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു ജനനേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു തളർച്ച, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന ഒരു അവസ്ഥ ഇപ്പൊ വന്നതുകൊണ്ട് ജനങ്ങൾ പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് ഒഴുകുകയാണ്. പുറത്ത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ചുമയും പനിയും ഉള്ളവർ വരുമ്പോൾ പറയണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്ന്, ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിത് കോയമ്പത്തൂരിലേക്ക് ഇതിലൂടെ പാസ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ സഹായിക്കേണ്ടവർക്ക് സഹായിക്കാം, അത് നമ്മൾ നിർബന്ധപൂർവ്വം ഒന്നും പറയുന്നില്ല, സ്നേഹത്തോടെ മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നവരെല്ലാവരും നമ്മൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ജനകീയനായിട്ടുള്ളൊരു നേതാവ് തളർച്ച വരുമ്പോൾ നമ്മൾ തന്നെ വേണം കൈപ്പിടിച്ചുയർത്തേണ്ടത്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ കിടക്കുന്ന ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുകയാണ്. ഞാനിവിടെ പാലക്കാടുള്ള പ്രശാന്ത് ശിവനാണ്, അദ്ദേഹമാണ് എന്നോട് ഈ വിഷയം പറഞ്ഞത്. പിന്നെ മാത്രമല്ല നമ്മുടെ സ്വാമി ഭദ്രാനന്ദ് അദ്ദേഹത്തിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റർ നമ്മുടെ ആരാധ്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി വി മുരളീധരൻ ജി ഷെയർ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ്, ഇദ്ദേഹത്തിന്റെ അസുഖബാധിതനായിട്ടുള്ള ആ വിഷയം അത് കണ്ടപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് നമ്പർ കളക്ട് ചെയ്ത് പ്രശാന്ത് ശിവനെ വിളിച്ചിട്ട് നമ്പർ കളക്ട് ചെയ്തു. അദ്ദേഹം തന്ന നമ്പർ പ്രകാരം വിളിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു സംഘ സഹോദരൻ, നമ്മുടെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിട്ടുള്ള സഹോദരൻ, അദ്ദേഹത്തിന് വന്നിട്ടുള്ള ആ തളർച്ചയിൽ നമ്മൾ ശക്തമായി തന്നെ അദ്ദേഹത്തോടൊപ്പം നിലകൊള്ളണം, അദ്ദേഹത്തിന് വേണ്ട സഹായം ചെയ്യണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നടേശൻജി ഒരുപാട് ഒരുപാട് നന്ദി, കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.